Hello, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്റെയും RC കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്റെ RC ഇന്നലെ പോസ്റ്റലായിട്ട് വന്ന് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ആയതിനാൽ ഞാൻ സൈക്കിൾ എടുത്തത് ഞാൻ പറഞ്ഞല്ലോ, 2023 ഡിസംബർ 20-നോ 18-നോ അങ്ങനെ എങ്ങാനായിരുന്നു എടുത്തത്. 23 ഡിസംബർ 18 23-നായിട്ട് എടുത്ത എന്റെ RC കിട്ടിയത് ഇന്നലെയാണ്. ആയതിനാൽ നമ്മൾ ഈ RC ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതൊന്നുമില്ല, ഇത് ജസ്റ്റ് എന്റെ അഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾക്ക് വരുന്ന RC. അതായത് ഒരു ATM card മാതിരി നല്ല അടിപൊളിയാണ്. ആദ്യമായിട്ട് മോട്ടോർ വകുപ്പിന് എന്റെ എസ്പെഷ്യലി ഫോർ സ്പെഷ്യൽ thanks അറിയിക്കുന്നത്. നല്ല അടിപൊളി RC card തന്നെയാണ് വരുന്നത്. അപ്പോൾ ആയതിനാൽ ഞാൻ സൈക്കിളെടുത്ത ആ മാസങ്ങൾ ഓർമ്മിച്ചാൽ മതി. പിന്നെ ഡിസംബറിൽ, കഴിഞ്ഞ ഡിസംബറിൽ എടുത്തതാണ്, ഇന്നലെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജനുവരി, ഫെബ്രുവരി അത് തന്നെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കിട്ടിക്കോളും. അത് പല സുഹൃത്തുക്കളും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ല RC കിട്ടിയോ, RC കിട്ടിയോ എന്ന്. അങ്ങനെയാണ് ഞാൻ എന്റെ RC കിട്ടിയതിന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിനാൽ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.